കരുവാരകുണ്ട് ഭവനം പറമ്പിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബഡ്സ് സ്കൂള്, ഈ ബഡ്സ് സ്കൂൾ ഇപ്പോൾ നിലവിലുള്ള ഈ ഭവനം പറമ്പിൽ തന്നെ തുടരട്ടെ എന്നും ഇത് ഇവിടുന്ന് മാറ്റുന്നതിൽ ചില അഴിമതി ഉണ്ട് എന്നാണ് മുൻ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഷൗക്കത്തലി പറയുന്നത്. ഷൗക്കത്തലിയോട് നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് ഒന്ന് ചോദിക്കാം.
ഈ ബഡ്സ് സ്കൂളിന്റെ വിഷയങ്ങളിങ്ങനെ നമ്മുടെ ഗ്രാമത്തിൽ വിവിധ ചാനലുകളിൽ വിവാദങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ബഡ്സ് സ്കൂളുമായി ബന്ധപ്പെട്ട വസ്തുതകൾ, ജനങ്ങളറിയാതെ കിടക്കുന്ന വിഷയങ്ങൾ ജനങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ രംഗത്ത് വന്നത്. നിങ്ങളെല്ലാവർക്കും അറിയാം, ഈ തൊട്ട് പിറകിൽ കാണുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം കെട്ടിയ മതിലാണിത്. അവർ വെച്ച ഗേറ്റാണിത്. ഫണ്ട് നേരത്തെ അതിന്റെ മുമ്പത്തെ ഭരണസമിതി സാങ്ഷൻ ചെയ്തെങ്കിലും ഈ ബോർഡാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ ടോയ്ലറ്റും ഈ പുതിയ ബോർഡ് വന്നതിന് ശേഷം അവർ ചെയ്തതാണ്. ഈ നിൽക്കുന്ന കെട്ടിടം നേരത്തെ നമ്മുടെ പാലിയേറ്റീവിന് വേണ്ടി സൗകര്യപ്പെടുത്തിയിരുന്ന ബിൽഡിംഗാണ്. എല്ലാവരും കാണുന്നുണ്ടാവും, ഇത്രയും വലിയ വിശാലമായ നല്ല ലെങ്ത്തുള്ള ഒരു ബിൽഡിംഗ്. ഈ ബിൽഡിങ്ങിന്റെ പകുതി പാർട്ട് ഭാഗം വളരെ നല്ല രൂപത്തിൽ സൗകര്യം ചെയ്തുകൊണ്ടാണ് ബഡ്സ് സ്കൂളിന് വേണ്ടി നമ്മുടെ കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത്, കഴിഞ്ഞ UDFൻ്റെ ഭരണസമിതി ഇവിടെ ഇത്തരത്തിലൊരു സാധനം നിർമ്മിച്ചത്. തൊട്ട് മുമ്പിൽ കാണുന്ന ഈ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്നെഴുതിയ ആ ബോർഡിന്റെ അതിൽ നിൽക്കുന്ന അവരുടെ കിച്ചൺ സൗകര്യമാണ്. യഥാർത്ഥത്തിൽ നമ്മളിത് ഈ നിൽക്കുന്ന വിശാലമായ ക്യാമ്പസ് സ്ഥലം ഗ്രാമപഞ്ചായത്തിന്റെ സ്വന്തം സ്ഥലമാണ്. കാര്യം എന്തിനാണ് നമ്മുടെ ഗ്രാമത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ സ്വന്തം അധീനതയിലുള്ള ഭൂമിയിൽ നിന്ന് ഇവിടുന്ന് ഈ സ്ഥാപനം പറിച്ചെടുത്ത് മറ്റൊരു പുതിയ സ്ഥലം കണ്ടെത്തി കെട്ടിടമുണ്ടാക്കി പഞ്ചായത്തിന്റെ ഫണ്ട് ഇനിയിപ്പോൾ അഡീഷണലായിട്ട് ഇപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ടത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന ചോദ്യം ഞങ്ങൾ ഭരണസമിതിയോട് നേരത്തെ ചോദിച്ചതാണ്. പക്ഷെ അവർ യാതൊരു വിധത്തിലുള്ള ന്യായീകരണവും അവരുടെ ഭാഗത്ത് അതിനില്ല. പക്ഷെ അവർക്ക് സ്കൂൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ സ്ഥലത്ത് ഇത്രയും വിശാലമായ സൗകര്യമുള്ള ഈ സ്ഥലം ഒരു 10-20 സെൻറ്റ് സ്ഥലം ഇപ്പോൾ അതിനുവേണ്ടി മാത്രം നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ സ്വന്തം ഫണ്ടിൽ മേടിച്ചിട്ടുള്ള സ്വന്തം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. കെട്ടിടം ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ കെട്ടിടം ഉണ്ടാക്കാം. ഇനി സൗകര്യപ്പെടുത്തണമെങ്കിൽ സൗകര്യപ്പെടുത്താം. നിലവിലുള്ള സൗകര്യങ്ങൾ വിപുലീകരിക്കണമെങ്കിൽ വിപുലീകരിക്കാം. ഒരാളോടൊന്നും ചോദിക്കണ്ട. ഗ്രാമപഞ്ചായത്തിന്റെ സ്വന്തം അധീനതയിലുള്ള ഈ ഭൂമിയും ഈ കെട്ടിടവും ഇവിടെ ഇട്ടിട്ട് PWD റോഡിന്റെ നേരെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ സ്ഥലം ഉപേക്ഷിച്ചിട്ട് ഈ വിഭാഗം രക്ഷിതാക്കളെ തെറ്റിദ്ധരിപ്പിച്ച് എന്തിനാണ് നമ്മുടെ സിറ്റി റോഡിൽ അങ്ങ് ദൂരത്തേക്ക് ഇവർ സ്ഥലം മേടിച്ചത് എന്ന ചോദ്യത്തിന് ഗ്രാമപഞ്ചായത്ത് മറുപടി പറയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ജനങ്ങളിതൊന്നും അറിയുന്നില്ല.
കരുവാരകുണ്ടിൽ അടിയന്തര അത്യാവശ്യമുള്ള വിഷയം സബ്സ്റ്റേഷനാണ്. ആ സബ്സ്റ്റേഷന് സ്ഥലം വാങ്ങാൻ വേണ്ടി കാണിച്ചു കൊടുത്ത ഒരു സ്ഥലവും ഇവർക്ക് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു വാങ്ങിയത് ഇതിനു വേണ്ടിയാണ്. എൻ്റെ ആവശ്യം, അല്ലെങ്കിൽ ഞാൻ ഈ പൊതുജനങ്ങളെ അറിവിലേക്ക് പറയുന്നത്, കരുവാരകുണ്ടിലെ ശാപം എന്ന് പറയുന്നത് ഇവിടുത്തെ ഇലക്ട്രിസിറ്റിയാണ്. ഇവിടുത്തെ വ്യാപാരികൾക്കും വ്യവസായികൾക്കും കുടിലുകൾക്കും ഇവിടുത്തെ കച്ചവടക്കാർക്കും ഇവിടുത്തെ എല്ലാ വിഭാഗം സാധാരണ കുടുംബങ്ങൾക്കും ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള മുഴുവൻ കാര്യങ്ങൾക്കും ഒക്കെ പ്രതിസന്ധി നേരിടുന്നത് കറണ്ടാ. അതിനാ പരിഹാരം വേണ്ടത്. ഞാനിരിക്കുന്ന സമയത്ത് സെക്ഷൻ ഓഫീസിന് നമ്മൾ സ്ഥലം കൊടുത്തു. പക്ഷേ സബ്സ്റ്റേഷന് സ്ഥലം നമ്മൾ 2-3 സ്ഥലം ചൂണ്ടിക്കാണിച്ചു. അപ്പോഴേക്ക് ബോർഡിൻ്റെ കാലാവധി കഴിഞ്ഞു. തുടർ ഭരണം പിണറായി ഗവൺമെൻറ് വരുന്നു, പഞ്ചായത്തിൽ കരുവാരകുണ്ടിൽ LDF വരുന്നു. 5 വർഷം കഴിഞ്ഞു, ഇതുവരെ നമ്മളെ സബ്സ്റ്റേഷൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വിവാദം കത്തുന്നുണ്ട്, അതിൻ്റെ ഫണ്ട് എന്തിന് എന്ത് വിനിയോഗിച്ചു, അതിൻ്റെ കണക്കെങ്ങനെ, ആരെ എന്തിനാ സ്ഥലം, മാനാ ചേന എന്നുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, നിഷ്പക്ഷരായ ഈ ഇവിടുത്തെ CPM-കാരനും കോൺഗ്രസ്സുകാരനും ലീഗുകാരനൊക്കെ ഈ നാട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരായ ആളുകൾ സത്യസന്ധമായി കാര്യങ്ങൾ വിലയിരുത്താൻ തയ്യാറാവണം. ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ ധർമ്മം ഇതാണോ? കേരള ചരിത്രത്തിൽ എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ സ്വന്തം ഓൺ ഭൂമി? ആ ഭൂമി ഒരു ഭരണസമിതി തീരുമാനം എടുത്താൽ മതി. ബഡ്സ് സ്കൂളിന് വേണ്ടി ഇതിലൊരു 20 സെന്റ് സ്ഥലം ഞങ്ങൾ അതിനു വേണ്ടി നീക്കിവെച്ചു, അവിടെ ഞങ്ങൾ പുതിയ കെട്ടിടം ഉണ്ടാക്കാൻ തീരുമാനിച്ചു എന്ന് എഴുതി വെച്ചിട്ട് അവിടെ എന്താണോ എന്ന് കിട്ടാവുന്ന ആ അത്യാധുനിക സൗകര്യങ്ങളൊക്കെ നമുക്കവിടെ ഏർപ്പെടുത്താൻ പറ്റും. അത് മാത്രമാണോ? ഈ വിഭാഗം സഹോദരിമാർക്ക് തൊഴിൽ കേന്ദ്രമായിട്ട് നമുക്കിവിടെ സംവിധാനം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ആ ബഡ്സ് സ്കൂളിലെ കുട്ടിയെ റീഹാബിലിറ്റേഷൻ ഇവിടെ ചെയ്യാൻ പറ്റും, അവർക്ക് താമസ സൗകര്യം ഒരുക്കാൻ പറ്റും. ഇതിലൊക്കെ സൗകര്യമുള്ള ഭൂമി ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് മറ്റൊരു സ്ഥലത്ത് ഭൂമി വാങ്ങാൻ അതിന് പൈസ ചിലവാക്കണം, അതിന് നാട്ടുകാരുടെ കൂടി തെണ്ടുക, പിരിച്ചുക, എന്നിട്ട് പഞ്ചായത്തിൻ്റെ ഫണ്ട് ബാക്കിയുള്ളത് കൂട്ടുക, പിന്നെ വീണ്ടും കെട്ടിടമുണ്ടാക്കാൻ ഫണ്ട് വെക്കുക. എന്ത് പ്രയോറിറ്റിയാണിത്? രാഷ്ട്രീയമല്ല ഈ പറയുന്നത്, എന്ത് പ്രയോറിറ്റിയാണിത്? അപ്പോൾ ഈ സ്ഥലം ഇതിനു വേണ്ടി വിനിയോഗിക്കാതെ അവിടെ 30 സെൻറ്റ് സ്ഥലം വാങ്ങിയത് തെറ്റായ കീഴ്വഴക്കമാണ് എന്ന് നേരത്തെ ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ ആവർത്തിക്കുകയാണ്. ഇത്രയും വിശാലമായ ലെങ്ത്തുള്ള ഈ ബിൽഡിങ്ങിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗ് വിങ്ങിൽ നിന്ന് വന്ന് പരിശോധിച്ചിട്ട് ആവശ്യമായ മെയിൻ്റനൻസ് നടത്തി, ഇനി വേണ്ട പൊളിച്ച് നീക്കണം എന്ന് പറഞ്ഞാൽ പൊളിച്ച് നീക്കി പുതിയ കെട്ടിടം ഉണ്ടാക്കിയിട്ട് ഈ കുട്ടികൾക്ക് ഇങ്ങനെ എൽ ഷേപ്പിൽ മനോഹരമായ ബിൽഡിങ് ഇവിടെ ഉണ്ടാക്കാലോ. ഇനി വേണ്ട സി ടൈപ്പ് ആക്കാലോ, എന്നാലും മുറ്റുണ്ടാവുമല്ലോ, ഗേറ്റ് ഇവിടെ കൊടുത്താൽ മതിയല്ലോ. MCF മറുഭാഗത്ത് നടക്കുന്നുണ്ട്, അതും മതിൽ കെട്ടി സുരക്ഷിതാക്കാം.
അപ്പോൾ തികച്ചും നിരുത്തരവാദിത്തപരമായ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായ ഒരു പകപോക്കലാണ് ഈ വിഷയത്തിൽ നടന്നിട്ടുള്ളത്. പാവം രക്ഷിതാക്കൾ, അവരെ വഴി പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾ ഒരു പരീക്ഷണമാണ്, ദൈവത്തിൻ്റെ ഒരു പരീക്ഷണമാണ്, അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. ഈ മക്കൾക്ക് അങ്ങനെ ശാരീരികവും മാനസികവുമായ വിഷമങ്ങൾ വന്ന മക്കളെ കെയർ ചെയ്യുക എന്നുള്ളത് സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ആ സാമൂഹ്യ ബാധ്യത ആദ്യം നിറവേറ്റി ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ അധ്യാപകരെ പോസ്റ്റ് ചെയ്ത് ആവശ്യമായ സ്റ്റാഫിനൊക്കെ ഹെൽപ്പേഴ്സിനെയും വർക്കേഴ്സിനൊക്കെ വെച്ച് കൊടുത്ത് ടീച്ചർമാർക്ക് ശമ്പളം പോലും നിശ്ചയിച്ച് കഴിഞ്ഞ ബോർഡാണ്. അതിൻ്റെ തുടർച്ച നിലയ്ക്ക് ചെയ്യേണ്ടത് എന്താ? ഇത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇവർ ചെയ്തതെന്താ? ഇത് ഇവിടുന്നാണ് പറിച്ചുകൊണ്ട് പോവുക. പിന്നെ ആലോചിച്ച് നോക്കണം, പാലിയേറ്റീവിൻ്റെ ആ സ്ഥലം ഒഴിഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ community disability management and rehabilitation programme, a joint project of Department of Psychology, University of Calicut and Social Justice Department, Government of Kerala എന്നൊരു ബോർഡ് ഇവിടെയുണ്ട്. ഭവനം പറമ്പ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് Department of Psychology, University of Calicut project office എന്ന് അവർ വെച്ച ബോർഡത്. ഇത് ഞങ്ങൾ കൊണ്ടുവന്ന UDF ഭരണകാലത്ത് ബഹുമാനായ മുഹമ്മദ് മാഷും ഞങ്ങളൊക്കെ ഇവിടെ UDFൻ്റെ ഭരണസമിതിയുള്ള സമയത്ത് കൊണ്ടുവന്ന, കഴിഞ്ഞ ബോർഡിൻ്റെ സമയത്ത്. ഇന്നും ഈ CDMRP എന്ന് പറയുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ വന്ന് ഈ കുട്ടികൾക്ക് ആവശ്യമായ, രക്ഷിതാക്കന്മാർക്ക് ആവശ്യമായ കൗൺസിലിങ്ങും അനുബന്ധ കാര്യങ്ങളും ഒക്കെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വേണ്ട സൗകര്യങ്ങൾ വളരെ നല്ല രൂപത്തിൽ ഒരുക്കി ഒരു ഭാഗത്ത് അവർക്കും മറുഭാഗത്ത് ഈ കുട്ടികൾക്കും അവർക്ക് കളിക്കാനുള്ള സൗകര്യവും അവർക്ക് ഭക്ഷണത്തിനുള്ള ഊട്ടുപുരയും ഒക്കെ ഇവിടെ മനോഹരമായി ഒരുക്കാൻ സൗകര്യമുണ്ടായിരിക്കെ, ഇതൊരു വ്യവസായ എസ്റ്റേറ്റിന് വേണ്ടി ബഹുമാനായ മരണപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അലവി സാഹിബിൻ്റെ കാലഘട്ടത്തിൽ, ഐഷാത്തി അലവി സാഹിബൊക്കെയുള്ള കാലഘട്ടത്തിലാണ് ഈ സ്ഥലം ഇവിടെ ഏറ്റെടുത്തത്. ആ സ്ഥലം വ്യവസായ പർപ്പസിൽ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം ഇവിടെ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനോട് ഇവർ കാണിച്ച സമീപനം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഏതായാലും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോട് വളരെ വിനയപൂർവ്വം പറയാനുള്ളത്, നിങ്ങൾ വാങ്ങിയ 30 സെൻറ്റ് സബ്സ്റ്റേഷന് വേണ്ടി കൊടുക്കുക. ഈ സ്ഥലം ഇവിടെ നിലനിർത്തിയിട്ട് ആവശ്യമായ 10 50 ലക്ഷം, ഇനി 1 crore ചെലവഴിച്ചാൽ പോലും ഈ കുട്ടികൾക്ക് പിന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഫണ്ട് കിട്ടും, അതുപോലെ വിവിധ ഏജൻസികളുടെ ഫണ്ട് കിട്ടും. അതിവിടെ വിനിയോഗിച്ചിട്ട് ഈ കുട്ടികൾക്ക് ഇവിടെ സൗകര്യം ചെയ്യാം. ഇവരെ മാറ്റുകയാണെങ്കിൽ സർക്കാർ സ്കൂളിൻ്റെ അടുത്തേക്കേ മാറ്റാൻ പാടുള്ളൂ. ഇവർ മാറ്റുന്ന കാട്ടുക്കാണ്. സർക്കാർ സ്കൂൾ ഇവിടെ ഗവൺമെൻറ് സ്കൂളിൻ്റെ ഏത് ഭാഗത്തേക്കും മാറ്റാം. അവിടെ ഭൂമി പുറമ്പോക്ക് ഭൂമിയുണ്ട്, അതും എടുക്കണില്ല. അപ്പോൾ അനാവശ്യമായ ഫണ്ട് പഞ്ചായത്തിൻ്റേത് ചെലവഴിക്കുന്നതിന് പകരം നമ്മൾ കുറച്ചും കൂടിയും ക്രിയേറ്റീവായ കാര്യങ്ങളിൽ ഒരു വിജിലൻ്റായ സ്ഥിതി ഭരണസമിതിക്കൊക്കെ വേണം. ഇത് തെറ്റായൊരു കീഴ്വഴക്കാണ്. ബഡ്സ് സ്കൂളിൻ്റെ വിവാദം ഉണ്ടാകാൻ കാരണം ആവശ്യമില്ലാത്തവ കൈവച്ചതാണ്. ഇത്രയും സൗകര്യമുള്ള ഈ സൗകര്യം കുട്ടികളുടെ എണ്ണമൊക്കെ നമ്മൾ നോക്കണ്ടേ? കുട്ടികൾ കൂടി വരുമ്പോൾ 100-ഉം 200-ഒക്കെ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഭൂമി വാങ്ങണം. ഇവിടെ ഇപ്പോൾ പരിമിതമായ കുട്ടികളാണ് ഇവിടെ പ്രസൻ്റ് ആയിട്ടുള്ളത്. ആ പരിമിതമായ കുട്ടികൾക്ക് ഉള്ള സൗകര്യം ഇപ്പോൾ ഇവിടെ ഉണ്ട്. സൗകര്യമില്ലാതെ വീർപ്പ് മുട്ടുമ്പോൾ നമ്മൾ മാറ്റേണ്ടി വരും. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നില്ല. അവർക്ക് ആവശ്യമായ ഭൂമി, സ്വന്തം കെട്ടിടമൊക്കെ നമുക്ക് ഇവിടെ തന്നെ നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ ആ 30 സെൻറ്റ് സ്ഥലം സബ്സ്റ്റേഷന് വേണ്ടി നൽകുകയും ഇതിവിടെ നിലനിർത്തുകയും ചെയ്താൽ പഞ്ചായത്തിന് സാമ്പത്തിക ലാഭം കിട്ടും, ഈ സ്ഥാപനങ്ങൾ രക്ഷപ്പെടും, എല്ലാ ആവശ്യങ്ങളും നടക്കും. പിടിവാശി ഒഴിവാക്കിയാൽ മതി. ഇത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.